ആയിട്ടില്ല. അപ്പൊ ഏജൻസി പറഞ്ഞത് യൂണിവേഴ്സിറ്റിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലാണ്. അവിടെ നിന്നാണ്
നിന്റെ ഒപ്പം കൊടുത്ത എല്ലാ ഉണ്ണികൾക്കും വന്നു, നിനക്കും വേറൊരു ഉണ്ണിക്കും വന്നിട്ടില്ല. അപ്പൊ നീ ആ നീ കൊടുത്ത ആലയത്തിലില്ലേ അതിന്റെ അധികാരികളെ ഒന്ന് പിടിക്കും.
മൂന്ന് മുതൽ ആറ് മാസം വരെ
അല്ല, അതുകൊണ്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. മൂന്ന് മുതൽ ആറ് മാസം ഉണ്ട്, ആറ് മുതൽ ഒമ്പത് മാസം ഉണ്ട്, ഒമ്പത് മാസം മുതൽ പന്ത്രണ്ട് മാസം ഉണ്ട്, മാസങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നിന്റെ കാര്യത്തിന് വേണ്ടി എനിക്ക് അധികം നേരം കാവൽ നിൽക്കാൻ പറ്റില്ല. അവിടെ എനിക്ക് നിൽക്കണുള്ള കൂലി കിട്ടുമോ? ഏ നിനക്ക് കൂലി കിട്ടുന്നില്ല, എനിക്ക് കൂലി കിട്ടുമെന്ന്. നീ വന്നത് അന്ന് തൊട്ട് നിന്റെ പിന്നാലെ അവിടെ ഇവിടെയൊക്കെ നടക്കണില്ലേ? നിനക്കൊരു ഏ ഏ ഏ ആ നിനക്കൊരു ഭടനായിട്ട് നിന്റെ പിന്നാലെ ഞാൻ ഉണ്ടാ. അപ്പൊ അതിനുള്ള കൂലി എനിക്ക് കിട്ടുമോ?
ഞാൻ പോയി കഴിഞ്ഞിട്ട്
ആ നീ പോയി കഴിഞ്ഞിട്ട് എനിക്ക് തരുള്ളൂ. ആ അത് തന്നെ ആ പോവാനാ വേണ്ടിട്ട് ഞാൻ പറഞ്ഞു. മനസ്സിലായി? നീ അവിടെ ചെന്നാലല്ലേ എനിക്ക് കിട്ടുള്ളൂ. എനിക്ക് അങ്ങനെയല്ല ശീലം. ഞാൻ പണിയെടുക്കുമ്പോ അന്നാത്തെ വില്യംവേലയുടെ വല്ലിക്കൂലി അന്നാന്ന് തരണം. മനസ്സിലായി? നിനക്ക് അങ്ങനെ തന്നെയല്ലേ? നീ വില്യംവേല ചെയ്ത മുപ്പത് നാളാകുമ്പോ ആ വല്ലിക്കൂലി തരണോ, അല്ലെങ്കിൽ അന്നാന്ന് തരണോ? ശരിയല്ലേ? നിന്റെ മാതാവിനായാലും അങ്ങനെ തന്നെയല്ലേ? നിന്റെ കൂടെ നിനക്ക് മുമ്പ് പറഞ്ഞ ഉണ്ണി സന്താനത്തിന് അങ്ങനെയല്ലേ? അപ്പൊ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ നീതി? നീ അവരോടൊന്ന് ബലമായിട്ട് പറയും. മനസ്സിലായി? മീതിയുള്ള എല്ലാ ഉണ്ണികളിലും ശരിയായി, നിന്റെയും വേറെ ഉണ്ണിനും മാത്രമേ ശരിയാവണ്ടുള്ളൂ. അത് ഇവരുടെ കുഴപ്പം. അവരോട് പറയത് ചിലപ്പോ വെള്ളി ചോദിച്ചിട്ടുണ്ട്, അവര് കൊടുക്കാൻ മടിയായിട്ടോ. മനസ്സിലായില്ല? ഒന്ന് ചോദിച്ച കാര്യം എന്താണ്? പിന്നെ ഭക്ഷണശാലയിൽ ലാഭമുണ്ടാ?
ലാഭം തുടങ്ങിയിട്ടുള്ളൂ,
എത്ര ദിനായി?
ഒരാഴ്ച ആയിട്ടുള്ളൂ.
അപ്പൊ നിനക്ക് മനസ്സിലായിക്കൂടെ അതിലെന്തൊക്കെ എന്തോന്ന്?
അങ്ങനെ ലാഭം എന്ന് പറയാറായിട്ടില്ല.
എത്ര എണ്ണം ഉണ്ടാക്കി വെക്കണ്ട, എത്ര എണ്ണം കൊടുക്കണ്ട, അതറിയണ?
ഒരു ദിവസം ഒരു പത്തിന് താഴെ അത്രേ പോണുള്ളൂ.
ആ ആ
നമ്മളിപ്പോ തൽക്കാലത്തേക്ക് പൈസ കുറവില് കോളേജിലെ കുട്ടികൾക്കായിട്ടാ കൊടുക്കുന്നത്.
ആ ആ അപ്പൊ നിനക്ക് മുതലാവോ?
ഒരു ഇതിന് നാല്പത് രൂപ, മീനും എല്ലാം അടക്കം. മുതലാവില്ല.
അപ്പൊ പിന്നെ എന്തിനാ നീ മുതലാവാത്ത പണിക്കത്? മനസ്സിലായില്ല?
ലൈസൻസ് ഒക്കെ എടുത്തിട്ട് വേണ്ടേ?
ഏ ഞാൻ അതല്ല ചോദിച്ചേ, നിനക്ക് മുതലാവില്ലെങ്കിൽ നീ പിന്നെ ആ കാര്യത്തിൽ നിൽക്കേണ്ട കാര്യമുണ്ടോ?
ലൈസൻസ് എടുത്തിട്ട് വേണം.
നാപ്പത് വെള്ളിക്ക് നീ പറഞ്ഞ വസ്തുക്കൾ കൊടുത്ത് അന്നം കൊടുക്കാൻ പറ്റുമോ? നീ ആരാതിന് പാചകം ചെയ്യുന്ന ആ ഉണ്ണിയുടെ വിയർപ്പും കൂടി അതിനകത്ത് കാണണ്ടേ? ആ അന്നത്തിൽ കാണണമെന്നല്ല പറഞ്ഞേ, അത്രയും സമയം അത് അതിനെ ഉണ്ടാക്കാനുള്ള കാര്യം അതിനൊരു കൂലിയും കൂടി കാണണ്ടേ? അതാ ചോദിച്ചത് ഞാൻ.
പൈസ കൂട്ടാന്നുള്ള ഇതിലാണ്, പൈസ ഒന്ന് കൂട്ടി കൊടുക്കാനായിട്ട് എൺപത് രൂപയ്ക്ക് കൊടുക്കാന്നുള്ള ഇതില്.
ആ അത് തന്നെ ഞാനും ചോദിച്ചുള്ളൂ.
അപ്പൊ ഞങ്ങൾക്ക് ലൈസൻസ് ഒന്നും എടുത്തിട്ടില്ല.
ആ
ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം പൈസ കൂട്ടി കുറച്ചുകൂടി നല്ല രീതിയിൽ
ഞാനിതന്നെ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന് ലാഭം ഉണ്ടായല്ലേ? എന്നിട്ട് നീ അതിനും എന്നെ പഴിചാരില്ലേ? ഏ
ഇല്ല ഇല്ല ഇല്ല.
അതിനും എന്നെ പഴിചാരോ? സത്യമാ?
സത്യം.
അല്ല, നീ ഈ പാചകം ചെയ്തിട്ടേ എല്ലാ വിഭവങ്ങളും എന്റെ വാഹനത്തിന്റെ മാംസം ഒഴിച്ച് മീതുള്ളത് ആദ്യം പകർത്തി എനിക്കായിട്ടൊരു തളികയിൽ വെച്ചിട്ട് നീ വിളമ്പി കൊടുക്ക്. അപ്പൊ ലാഭം ഉണ്ടാക്കി തരാം. അപ്പൊ ലാഭത്തില് ആദ്യം ഒരു ഒരു ഭക്ഷണത്തിന്റെ വെള്ളി എനിക്ക് മാറ്റി. മനസ്സിലായില്ല? എൺപതാണെങ്കിൽ എൺപത്, അമ്പതാണെങ്കിൽ അമ്പത്, നൂറാണെങ്കിൽ നൂറ്.
എല്ലാ ദിവസവും
ആ എനിക്ക് പാചകം പാചകം ചെയ്ത് മറ്റുള്ള ഉണ്ണികൾക്ക് നീ പൊതിഞ്ഞു കെട്ടുന്നതിന് മുമ്പ് എനിക്കൊരു തളികയിൽ വെച്ചോളാൻ.
എല്ലാ ദിവസം എനിക്ക് കഴിഞ്ഞാൽ അപ്പം തന്നെ വെക്കാം.
മനസ്സിലായില്ല?
ഉവ്വ ഉവ്വ.
വറുത്തതാ പൊരിച്ച ചുട്ടതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ എന്റെ വാഹനത്തിന്റെ മാംസം ഒഴിവാക്കി മീതിയൊക്കെ വെച്ചു കേട്ടാ.
ആ, ഉവ്വ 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 ഉവ്വ.
എന്താ പറഞ്ഞു?
മനസ്സിലായി.
വാഹനം എന്ന് പറഞ്ഞാ ആ ആ ശരി ശരി.
ബീഫ് വേണ്ട, ബീഫ് വേണ്ട.
അതില്ലേ, അത് കൊടുക്കുന്നില്ല.
അതും കൊടുത്തോ നീ?
ഇല്ല ഇല്ല, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. ബീഫ് കഴിച്ചോളൂ മതി എന്ന് പറഞ്ഞേക്കണം.
അല്ല, അത് ആവശ്യമുള്ള ഉണ്ണികൾക്ക് കൊടുത്തോളാൻ.
ആ ശരി ശരി.
ഞാനതിന് തെറ്റ് പറഞ്ഞില്ല. നീ വ്യാപാരല്ലേ?
ആ
ഞാൻ നടത്തണ, ഞാൻ കൊണ്ടു നടക്കണ എല്ലാ വ്യാപാരശാലയിലും എന്റെ വാഹനത്തിന്റെ മാംസം കൂടുതൽ പോണ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിന്നോട് കഴിക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് വിളമ്പി വെക്കണ്ടെന്നാ പറഞ്ഞു.
ശരി.
അപ്പോ അതിലാദ്യം കിട്ടും അതിന്റെ ഒരു ഒരു ഭക്ഷണത്തിന്റെ വെള്ളി എനിക്ക് തരണം
ഓക്കെ,
ആ ശരി.
ദിവസം മാറ്റി വെച്ചു.
ആ
ഉടമ്പടിയൊക്കെ അല്ലേ?
അതെ.
ആ അതെ.
ഇനി വരുമ്പോ ഒരു തകിട് തരാം, അത് നീ കൊണ്ട് നടന്നോ.
ആ
എന്താ ഇത് വേഗം പിടിച്ചോ.
ശരി.
ഏതാ?
ഏജൻസി.
ആ അതല്ല, നീ ഏത് വിദ്യാലയത്തിൽ നിന്ന് കിട്ടണ്ടെന്ന് പറഞ്ഞേ, അവരെ വേഗം പിടിച്ചോളാൻ.
ആ ആ ശരി ശരി.
എന്റെ
പുറത്തേക്ക് പോകാനായിട്ട്. അപ്പം എനിക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം എനിക്ക് പുറത്തേക്ക് പോകാനായിട്ടുള്ള നല്ല സമയമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അത് നല്ല സമയമാണെന്ന് എന്റെ അടുത്ത് നോക്കേണ്ട കാര്യമില്ല. നീ ഒരു രാശിഫലക്കാരൻ്റെ അടുത്ത് നോക്കിയാ പോരെ.
എക്സാം എഴുതാൻ വേണ്ടിയിട്ടാണ്.
ആ മനസ്സിലായില്ല? നിന്റെ സമയം നല്ലതാണെന്ന് അറിയാൻ എന്റെ അടുത്ത് നോക്കാൻ പറ്റാന്ന്. നീ ഒരു രാശിഫലക്കാരൻ്റെ അടുത്ത് നിന്റെ നാമോദയം നക്ഷത്രം, നീ ജനിച്ച നേരം സമയം കാലം പറഞ്ഞ അങ്ങേര് പറഞ്ഞു തരും ഏതാ നല്ലത് പറ.
സമയം
ഞാൻ പറയില്ല, ഞാൻ രാശിഫലക്കാരനല്ല. മനസ്സിലായില്ല? നിന്റെ നക്ഷത്രം പറഞ്ഞു.
അവിട്ടം.
ആ അപ്പൊ നീ ഒന്ന് നോക്കിയിട്ട് എന്നിട്ട് ഞാൻ കാര്യം പ്രവർത്തിക്കാം. മതിയാ? ഏ വെള്ളി കൊടുക്കണ പോവാൻ വെള്ളി കൊടുക്കണു. എന്താ ചിരിക്കണേ? ചിരിക്കേണ്ട കഥയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഉണ്ണിക്ക് കണ്ട, ആ ഉണ്ണിയുടെ ഒപ്പമുള്ള എല്ലാ ഉണ്ണികളും കഴിഞ്ഞു. ആ ഉണ്ണി കൊടുത്ത ആ ഒരു ഇടനിലക്കാരുടെ കയ്യിൽ നിന്ന് പോവാത്തതിന്റെ കുഴപ്പമാ. മീതി എല്ലാവരുടെ കാര്യങ്ങൾക്കും നടപടിയായി. ആ ഉണ്ണി എത്ര നാളായി കിടന്ന് നടക്കണു. ഞാൻ പറഞ്ഞിട്ട് നീ വെള്ളി കൊടുത്തിട്ട് പിന്നെ ആ വെള്ളി പോയിട്ട് എനിക്ക് ഇവിടെ ഇരുന്ന് ഇരിക്കൊന്നും വേണ്ടേ? ഏഹ് എവിടേക്കാ പോണ്ടേന്ന് എനിക്ക്?
യു കെക്ക്.
ആ അത് ഏതാ സ്ഥലം എന്ന് പറ. അങ്ങനെ പറഞ്ഞ കുറേ ഉണ്ട്.
ആ തീരുമാനിച്ചിട്ടില്ല, എക്സാം എഴുതിയിട്ട്.
അപ്പൊ ഇതൊന്നും തീരുമാനിക്കണ്ട വന്ന എൻ്റെ അടുത്ത്.
അങ്ങനെയല്ല, നമുക്ക് ഞാൻ ഡിഗ്രിക്ക് വേറെ ചെയ്തായിരുന്നു, പി ജിയും വേറെ ചെയ്തായിരുന്നു. അപ്പോൾ ഏജൻസി.
ഇതിനകത്ത് പറഞ്ഞപ്പോ ആകെ യു കെക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയണേ.
ആ എന്ത് കർമ്മത്തിനാ നിനക്ക് പോണ്ടേ അതറിയോ?
ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം തീരുമാനിച്ചായിരുന്നത്.
ആ
അത് കഴിഞ്ഞിപ്പോ കെയർ വിസയിലേക്ക് ആവാന്ന് വിചാരിക്കണേ.
മനസ്സിലായില്ല.
കെയർ ഹോം
അങ്ങനെ പറഞ്ഞ എനിക്കറിയില്ല നിന്റെ ഭാഷ. നീ പറഞ്ഞ ഭാഷ എനിക്ക് മനസ്സിലാവണ്ടേ?
പഠിക്കാനായിട്ടൊന്ന് പറയാം.
പഠിക്കാനായിട്ട്
അല്ല, നീ അത് കൂടാണ്ടൊരു വാക്ക് പറഞ്ഞല്ലോ.
കെയർ ഹോമിൽ.
ആ
കെയർ ഹോം, അതായത് അവിടുത്തെ പ്രായമായിട്ടുള്ള
ആ അങ്ങനെ ഇത് ഇത് പറഞ്ഞ പോലെ നീ എന്തിനാ ഈ വേണ്ടാത്ത ഭാഷ പറയണ എന്നോട്? ഞാൻ അങ്ങനെ എനിക്കത് മനസ്സിലാവണ്ടല്ല. അതേ പടിയിൽ ഞാൻ തിരിച്ചു പറഞ്ഞല്ലേ, ഈ നിൽക്കുന്ന ഉണ്ണികളൊക്കെ എന്നെ കൈവയ്ക്കും, ചാത്തൻ ഈ വക ഭാഷയൊക്കെ പറഞ്ഞു തുടങ്ങിയോന്ന് മനസ്സിലായില്ല. എന്റെ ഭാഷ അങ്ങനെയാണ്, മനസ്സിലായി? നീ പറഞ്ഞ ഭാഷ എനിക്ക് മനസ്സിലാവണ്ടല്ല. അതായത് ഒന്നുകിൽ സന്താനങ്ങളെ കൊച്ചുകുട്ടി പൈതങ്ങളെ പരിപാലിക്കും, അതല്ലെങ്കിൽ പ്രായാധിക്യം വന്ന ഉണ്ണി സന്താനങ്ങളെ മാതാക്കളെ ആ പിതാവിനും പരിപാലിക്കും. അവരൊക്കെ സന്താനങ്ങളെ വില്ലും വേലയ്ക്ക് പോകുമ്പോ അവരെ പരിപാലിക്കാനായിട്ട് അല്ലേ, വാർദ്ധക്യ സഹജമായ ഉണ്ണി സന്താനങ്ങളെ പരിപാ ഈ ഭാഷ പരിഭാഷ എനിക്ക് മനസ്സിലാവേണ്ടല്ല. നിന്റെ നാവിൽ നിന്ന് അത് തിരിച്ചു വരുമെന്നറിയാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഇതിങ്ങോട്ട് ആദ്യം പറഞ്ഞ പോലെ എന്റെ നേരം കാലം കളയുന്ന കാര്യമില്ല. അവിട്ടം നക്ഷത്രമാണ് കാര്യങ്ങൾ. അപ്പോ എന്താ എത്ര വെള്ളി ചോദിച്ചിട്ടുണ്ടാ?
പോണേന് പൈസ എങ്ങനെ എത്ര വേണമെന്നാണ്?
ഇല്ല, ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയാ
എക്സാം എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്.
എക്സാം എഴുതിയിട്ട് വേണം.
അതിന് വെള്ളി ഉണ്ടാ?
ആ
ആ അപ്പൊ നീ പറഞ്ഞ പഠിച്ചത് രണ്ട് തരത്തിലായത് കൊണ്ട് ഇന്ന ദേശത്തേക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ അല്ലേ?
പോവാൻ പറ്റുള്ളൂ. ആ
നിനക്ക് ഈ സന്താനങ്ങളെ നോക്കുന്ന പരിപാലി പരിപാലിക്കുന്ന കർമ്മ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ ഉണ്ണികളെ നോക്കാത്ത ദേശത്തേക്ക് മറ്റു കർമ്മത്തിന് പോക്കൂടെ?
പോവാം, പക്ഷെ അവരങ്ങനെയാ പറയണത് ഏജൻസിക്കാര്.
അതവര് പറഞ്ഞിട്ട് നീ വെള്ളി കൊടുത്തിട്ട് പിന്നെ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് നീ വെള്ളി കൊടുത്തിട്ട് എന്റെ പടിവാതിക്കെന്ന് നിനക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിട്ടല്ലേ നീ ആ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു? പറ്റേ ചാത്തൻ പറഞ്ഞിട്ടല്ല ഞാൻ വെള്ളി കൊടുത്ത രണ്ട് മൂന്ന് നാല് വെള്ളി കൊടുത്ത് എനിക്ക് വെള്ളി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചു തരാം. ഇപ്പൊ കണ്ടോ, ഒരു ഉണ്ണി രണ്ട് വെള്ളി കൊടുത്തു, ഞാൻ പറഞ്ഞതാ കൊടുക്കണ്ടെന്ന് കൊടുത്തു. ഇപ്പൊ അവര് പറഞ്ഞ ആ ദേശത്തേക്ക് ഇപ്പൊ ഇല്ലാന്ന്, ആ രണ്ട് വെള്ളി പോയി. ഇപ്പൊ വേറെ സ്ഥലത്തേക്ക് വന്നേക്കാ, മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതാ കൊടുക്കണ്ടെന്ന്. അപ്പൊ നീ കൊണ്ടുപോവാന്ന് പറഞ്ഞ ഉണ്ണികളുടെ പൂർണ്ണ രൂപം കൊണ്ടുപോവാ. എന്നിട്ട് ഞാൻ പറഞ്ഞ ആ കൊണ്ടുപോവാന്ന് പറഞ്ഞ ഇടനിലക്കാരില്ലേ, ആ സ്ഥാപനമില്ലേ, ആ സ്ഥാപനത്തിന്റെ മേലാധികാരി, ആ സ്ഥാപനത്തിന്റെ പേര്, പോണ്ട ദിക്കും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി അറിഞ്ഞിട്ട് നീ വാ.
ആ
അപ്പൊ ഞാൻ നിന്നെ പറഞ്ഞയക്കാം. അല്ലാതെ കണ്ട് നീ അവിടെ ഇവിടെയും തൊടാതെ കണ്ട് ആരോ എന്തോ പറഞ്ഞു കേട്ടിട്ട് അവര് എത്ര വെള്ളി ചോദിച്ചിട്ടുണ്ട് അതറിയോ?
പതിനേഴായിരം രൂപയാണ് എക്സാമിന്.
ആ
പുറത്ത് അതിന് പോണേന് പഠിക്കുന്നതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ യു കെക്കാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞേ. പിന്നെ വേറെ കൺട്രിയിലോട്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിലും കൂടും, മുപ്പത്, ഓരോ ഓരോ സ്ഥലങ്ങളനുസരിച്ചിട്ട്.
ഇപ്പൊ എത്രയാ? അപ്പൊ മുപ്പത് ലക്ഷം വെള്ളിയല്ലേ?
ഇല്ല.
മുപ്പതിനായിരം വെള്ളിയല്ലല്ലോ. ആ
ആള് സുഖാവുന്നില്ല.
നീ അത് ഇവിടെ തന്നില്ലേ, ഇനി ഞാൻ സുഖാക്കി തരാം. മനസ്സിലായില്ലേ? നീ വേറെ നോക്കിക്കോ.
മറ്റേ വന്നിട്ടൊന്നുമില്ലല്ലോ.
ഇനി എന്തിനാന്ന് നിനക്ക് അവിടെ പിന്നെയും നിന്നെ അവിടുന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടി കാലം കുറെ ആയിട്ട് പണിയെടുക്കുന്നത് പിന്നെ ആ ഇല്ല തന്നെ നിനക്ക് കിടന്ന്. ഞാൻ അന്ന് വന്നപ്പോഴും പറഞ്ഞല്ലോ അത് വിട്ടോളാൻ പറഞ്ഞില്ലേ? പിന്നെ നിനക്ക് അവിടെ പിന്നെയും നിൽക്കേണ്ട കാര്യം തിരിക്കുന്നു. നിനക്ക് തരാൻ മാത്രം വെള്ളി ഇല്ലാണ്ടുള്ളൂ, മറ്റുള്ള ഉണ്ണികൾക്ക് ഇപ്പൊ കൊടുക്കാം വെള്ളി ഉണ്ട് അല്ലേ? നിനക്ക് മാത്രം വെള്ളി കൂട്ടാണ്ടുള്ളൂ.
നാൽപ്പത്തിരണ്ട് കൊല്ലം പണിയെടുത്തതാ.
ഇപ്പോഴത്തെ അല്ല ഇപ്പോഴത്തെ ഉണ്ണിക്ക് വെള്ളി കൂട്ടിയില്ലേ? അപ്പൊ അതുകൊണ്ടല്ലേ നീ അത് സഹിച്ചിക്കണ്ട കാലം നിന്നു. അത് നേരത്തെ ഇട്ടെറിഞ്ഞ് പോരേണ്ടതായിരുന്നു. നിന്റെ കയ്യില് കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു അറിവും പ്രാപ്തിയും ഒരു അന്നം ഭംഗിയായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പൊ ആ ഉണ്ണി കണ്ട ഭവനത്തിൽ വെച്ച് പത്ത് ഉണ്ണികൾ കൊടുക്കുന്നു. അങ്ങനെയല്ല പറഞ്ഞ ഉണ്ണി, അതുപോലെ ചെയ്യാനുള്ള കാര്യം അറിയുന്നതല്ലേ? ഒരു വഴിയരികിൽ വെച്ചാലും നിന്റെ അന്നത്തിന് വെടിയായില്ലേ? ഇതിന്റെ ഉള്ളിൽ നീ പുലർക്കാലെ ചെന്ന് ഈ സന്ധ്യ മയങ്ങി അത്താവണ് കഴിഞ്ഞ നേരം വരെ നീ പരിപാലിച്ചിട്ട് എന്തുണ്ടായി നിനക്ക്?
രണ്ട് പേരുണ്ടായിരുന്നു.
ആ എന്നിട്ട് പിന്നിപ്പാ ആ ഇല്ലത്തന്നെ ഇനിയും തരണമെന്ന് പറയാ. ആ ഞാൻ അന്നും പറഞ്ഞില്ലേ, നീ വന്ന കാലത്ത് എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അത് ഞാൻ തരില്ല, അത് വേണ്ടാന്ന് വെച്ചോളാനാ പറഞ്ഞു. അവിടെ നിന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് ഒഴിവാക്കിയുള്ള ആളാ ഒഴിഞ്ഞാണ്ട അല്ലേ? പൊക്കോ. ഇതേ ആ ഉണ്ണിനെ ഒഴിഞ്ഞു കഴിഞ്ഞ് പടി കടത്തിട്ടോ ഞാൻ വഴിയാക്കി തരാം. പൊക്കോ.
എനിക്കങ്ങനെ സുഖമായി തോന്നി.
ആയാ
പക്ഷെ അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അത്രയും കൊണ്ടുവന്ന് നിർത്തി ഇനി നിനക്ക് ചെയ്യാൻ പറ്റില്ല. നിനക്ക് തരില്ല എന്ന് പറഞ്ഞതാ ചില നിറക്കാര്, മനസ്സിലായില്ല? എന്നിട്ടാ പറഞ്ഞേ?
കൊറേ ഒഴിവ് നടന്നു.
ചില നിറക്കാരില്ലേ അധികാരമുള്ള ആൾക്കാര്, അവര് തരില്ല എന്ന് പറഞ്ഞതാണ്. അല്ലെങ്കിൽ നിന്റെ ആ ദേശത്ത് തെരഞ്ഞെടുത്ത ഉണ്ണി മതി, നിങ്ങളെ കഷ്ടനഷ്ടം കണ്ട് തരേണ്ടതാ, തരില്ല എന്നാ പറഞ്ഞേ അല്ലേ?
ഇപ്പോഴും ആളറിഞ്ഞിട്ടില്ല.
ആ ആ അത് തന്നെ ഞാനും പറഞ്ഞേ. അപ്പൊ ഞാൻ ഇപ്പുറത്തോളം വന്ന് വളച്ചൂട്ടി കൊണ്ടുവച്ചപ്പോ നിനക്ക് നടത്താൻ പറ്റില്ല, നടത്താൻ പറ്റി നടത്തണ്ട.
അവര്
ആ പെൺസന്താനം അറിഞ്ഞാലേ എഴുതി ഒപ്പ് വെച്ച് തരില്ല നിനക്ക്. ഞാൻ മോളിലുള്ള ഉണ്ണികളെ പിടിച്ചതൊക്കെ കാര്യം നടത്തിയേക്കണം.
പക്ഷെ ആളെ ഒപ്പിടാണ്ട് നമുക്ക് കിട്ടൂല.
അല്ല അതൊക്കെ മോളിന്ന് വന്നു കഴിഞ്ഞാൽ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, മനസ്സിലാവണ്ട? ആ ഉണ്ണി നീ ഒരു കടലാസുകൊണ്ട് കൊടുത്താ അത് തരില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് നിങ്ങൾ ഇന്ന നിറക്കാരാ, ഞങ്ങൾ ഇന്ന നിറക്കാരാ. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി നിനക്ക്? ആ മറ്റേ പാട് പറയാൻ പാടില്ല എനിക്ക്. അപ്പൊ ചോദിക്കും ചാത്തനിപ്പൊ ഇങ്ങനെയുള്ള നിറത്തിൽ കൂടിയെന്ന് ചോദിക്കും, മനസ്സിലായില്ല. അപ്പൊ അതുകൊണ്ട് തരില്ല എന്ന് പറഞ്ഞാ നിങ്ങൾക്ക്. അപ്പൊ ഞാൻ അതിൽ മോളിലുള്ള ഉണ്ണികളെ പിടിച്ച് അത് കാര്യം നടത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മോളിലത്തെ അധികാരി കൊടുത്താൽ ആ കടലാസുകൊണ്ട് ഈ ഉണ്ണിക്ക് എഴുതി ഒപ്പുവെക്കാതിരിക്കാൻ പറ്റില്ല.
പിന്നാലെ നടക്കണം, പിന്നാലെ നടക്കണം.
ആ നടന്ന പൊക്കോ, നീ ഞാൻ
ശരിയായി.
ഇത് ഒഴിഞ്ഞിട്ടോ ആ മണ്ണിൽ കൊണ്ട് പൊക്കോ.